Hi friends, welcome back to CurryWorld. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെജിറ്റബിൾ കുറുമയാണേ. അപ്പോൾ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. ഞാൻ കുക്കറാണ് വെച്ചേക്കുന്നത്. അതിലേക്ക് കറിവേപ്പില, വെളിച്ചെണ്ണ, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ഇട്ടിട്ട് നമുക്ക് കുറച്ച് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള സവാളയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഒരു അതൊരു പരുവായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകവും കൂടി ഇട്ടിട്ട് അതും കൂടി ഇട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. അത് ഒന്ന് അതിൽ പിടിച്ച് മസാലയെല്ലാം പിടിക്കുമ്പോൾ കുറച്ച് മുളക് പൊടി, ഒരല്പം മതി, ഒരുപാടൊന്നും വേണ്ട. എരിവിന് നമ്മുടെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് അതും കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന potato, carrot, green peas, beans, പച്ചമുളക് ഇത്രയും. ഇപ്പം വെജിറ്റബിൾ നിങ്ങൾക്ക് ഏതൊക്കെ ഇഷ്ടമുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇന്നത് വേണം അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഇത്രയും അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു, ഞാനതിട്ട് കൊടുത്തു. എന്നിട്ട് ആ മസാലയിലേക്ക് ഇതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യാം. അതിനുശേഷം അത് വേകുന്നതിന് ആവശ്യമുള്ള പച്ചക്കറി വേകുന്നതിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഒരു മൂന്ന് വിസിലൊക്കെ കേട്ടാൽ മതിയാവും. അപ്പോഴത്തേക്കും വെജിറ്റബിൾസ് പെട്ടെന്ന് വെന്ത് കിട്ടും. ഓക്കെ, ആ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്കപ്പോഴത്തേക്ക് ഈ മസാലക്കൂട്ടൊന്ന് തയ്യാറാക്കി എടുക്കാം. കുറച്ച് തേങ്ങ മിക്സിയിലെടുത്ത് അതിലേക്ക് കുറച്ച് ജീരകപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി നന്നായിട്ട് അരയ്ക്കണം ഫൈനായിട്ട്. അപ്പം നിങ്ങൾക്ക് ഇച്ചിരി കൊഴുപ്പ് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. പക്ഷേ ഇവിടെ എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് നമ്മളത് ചേർത്തിട്ടില്ല. അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് വേണമെങ്കിൽ നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ കുക്കറിൽ ഈ മലക്കറിയെല്ലാം വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ അരപ്പ് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമുക്ക് കുറച്ച് എരിവിന് വേണ്ടിയിട്ട്, എരിവിന് ഒരു മണം അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടി കൂടി ഞാൻ ചേർക്കുന്നുണ്ട് ലാസ്റ്റ്. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. പിന്നെ ഈ നമ്മുടെ അരപ്പ് ചേർത്തതിന് ശേഷം വെള്ള കറി തിളയ്ക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അപ്പോൾ kuruma കറി തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത റെസിപ്പിയുമായി വരുന്നതുവരെ ബൈ ബൈ.